പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം കൊല്ലം കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഒരു തട്ടിപ്പ് വിരുദ്ധൻ ഇറങ്ങിയിട്ടുണ്ട്. കൊല്ലത്തെ വിവിധ സ്ഥാപനങ്ങളിൽ കടയുടമ ഇല്ലാത്ത സമയം നോക്കി സ്റ്റാഫുകൾ സ്ത്രീകളാണ് എങ്കിൽ ആ കടയിലെത്തി ഇയാൾ ഏഹ്, കടയുടമയുടെ സുഹൃത്ത് ആണ് എന്ന് പറയുകയും പിന്നീട് ആ, ആ സ്റ്റാഫിൻ്റെ മുൻപിൽ വലിയൊരു നാടകം തന്നെ കളിക്കും. അതായത് ഫോണെടുത്ത് വെച്ചിട്ട് ആ, കടയുടമയെ ഫോണിൽ ബന്ധപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയും ആ, സ്റ്റാഫുകളുടെ ആ, ശ്രദ്ധ കൂടുതൽ ആകർഷിക്കുകയും ഒക്കെ ചെയ്യുകയും പിന്നീട് തട്ടിപ്പ് നടത്തി സ്റ്റാഫ് സ്റ്റാഫിനോട് മുതലാളി പറഞ്ഞു, ആ, ആ, മേശയിലിരിക്കുന്ന പൈസയിൽ നിന്നും പതിനായിരം രൂപ വേണം, അങ്ങനെ പല പല പൈസകളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് തട്ടിപ്പ് നടത്തുകയാണ്. ചിലപ്പോൾ ഈ ഒരു തട്ടിപ്പിൽ ഇതുപോലെയുള്ള സ്ത്രീകളായിട്ടുള്ള സ്റ്റാഫുകൾ വീഴുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കൊട്ടാരക്കരയിലും സംഭവിച്ചിരിക്കുന്നു. ഇന്ന് ഇതുപോലെ തന്നെ കുണ്ടറയിൽ സംഭവിച്ച ഒരു വാർത്ത നമ്മൾ ചെയ്തിരുന്നു. അത് കണ്ടിട്ടാണ് ഇപ്പോൾ ഏഹ്, കൊട്ടാരക്കരയിൽ നിന്നും നമ്മളെ ഏഹ്, ഈ ഒരു സ്ഥാപനക്കാർ വിളിച്ചിരിക്കുന്നത്. അവിടെയും ഇതേപോലെ സമാനമായ രീതിയിൽ ഇയാൾ തന്നെയാണ് കടയിലെത്തി പറ്റിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഇനിയുള്ള കടകളിലിരിക്കുന്ന സ്ത്രീകളായിട്ടുള്ള ജീവനക്കാർ എത്രയും പെട്ടെന്ന് ഇയാളെ തിരിച്ചറിയുക. ഇങ്ങനെ വരുന്ന യാതൊരു ആ, കാരണവശാലും ഇങ്ങനെ വരുന്നവർക്ക് പണം നൽകുകയോ യാതൊന്നും ചെയ്യുകയോ ചെയ്യരുത് എന്ന് കൂടി അറിയിക്കുകയാണ്.
ആ, നമസ്കാരം. ഞാൻ ഈ കോളേജിൻ്റെ ഡയറക്ടറാണ്. ഇപ്പം ആ, കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. അപ്പം ആ, വിഷൻ കേരളയിൽ കണ്ടതായ വീഡിയോയിൽ കുണ്ടറയിൽ നടന്നൊരു സംഭവം കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചത് ഇത് ആ, വെളിയിൽ അറിയണം, മറ്റ് സ്ഥാപനങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അലേർട്ടാകണം എന്നുള്ളൊരു ആ, ചിന്ത ഉണ്ടായത്. അത് സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളെ ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പം ആ, അന്ന് ഇതേപോലെ തന്നെ ഏകദേശം ഉച്ച സമയത്ത് ആ, ഞങ്ങളിവിടെ ഏകദേശം അഞ്ചോളം മെയിൽ സ്റ്റാഫ് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, അഞ്ചോളം പേരുണ്ട്. അപ്പോൾ ഇവർ കൃത്യമായിട്ട് എല്ലാവരും ഉച്ച സമയത്ത് പോകുന്ന സമയം നോക്കി ലേഡീസ് മാത്രമുള്ള സമയത്താണ് ഇവർ ഇങ്ങനെ കടന്നു വരികയും ഇങ്ങനൊരു ആ, പ്രശ്നം ഉണ്ടായത്. അപ്പം ആ, ഞങ്ങൾക്ക് ഓൾറെഡി ക്യാമറ ഉണ്ട്, പക്ഷേ ഇതിപ്പോൾ ഇൻറ്റീരിയർ ചെയ്തപ്പോൾ ഞങ്ങളത് ആ, മാറ്റി വെച്ചിരുന്നതാണ്, ഫിക്സ് ഫിക്സ് ചെയ്തിരിക്കുന്നത് മാറ്റിയതാണ്. എന്നാലും പോർട്ടബിളായിട്ടുള്ളതുകൊണ്ട് പക്ഷേ അതൊന്നും അവർ കണക്ട് ചെയ്തില്ലായിരുന്നു, അതാണെന്ന് സംഭവിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് ഇൻറ്റീരിയറിൻ്റെ ഇതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ശക്തമായിരുന്നു. പക്ഷേ അന്ന് ആ, ഇങ്ങനെ ആ, ഇവരുടെ കയ്യിൽ നിന്ന് വന്ന് സംസാരിക്കുകയും ആ, ഈ പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വരികയും ചെയ്തത്. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞപ്പോൾ സ്റ്റാഫ് തെറ്റിദ്ധരിച്ചപ്പോൾ ഓൾറെഡി എനിക്ക് അന്നൊരു വിസിറ്റർ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് അപ്പോൾ ഒരാൾ വരുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാണ്, ഒന്ന് ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോവുകയും ചെയ്തത്. അപ്പം സ്റ്റാഫ് തെറ്റിദ്ധരിച്ച് പോയതാണ്. പെട്ടെന്ന് ആ, അതേപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ എൻ്റെ പേര് കൃത്യമായിട്ട് പറയുന്നു, എന്നോട് സംസാരിക്കുന്ന പോലെ കാണിക്കുന്നു. അത് കണ്ടപ്പോഴാണ് അപ്പോൾ അവർ തെറ്റിദ്ധരിച്ച് പോയത്. അപ്പോൾ എന്നോട് തന്നെ ആയിരിക്കും സംസാരിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിച്ച് പോയതാണ്.
ഈ ആളിനെ നിങ്ങൾ പറഞ്ഞതായിട്ട് പറയുന്നുണ്ടല്ലോ.
ആ അതെ അതെ എന്നാൽ അത് ഞങ്ങൾ ഇവിടുത്തെ സി സി ടി വി പരിശോധിച്ചപ്പോൾ അതേ ആൾ തന്നെയാണ്.
താനാണോ?
പിന്നെ ഇത് അപ്പം മറ്റ് പരിസരത്തുള്ള കടകളിൽ ചോദിച്ചപ്പോൾ അവർക്ക് ഇയാളെ ഐഡൻറ്റിഫൈ ചെയ്ത് വേണ്ടതായിട്ടുള്ള ഒരാളെന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർ തന്നെയാണെന്നാണ് അവരും പറയുന്നത്. പിന്നെ അതേ പിന്നെ അവർ സംസാരം പറഞ്ഞ ഡയലോഗുകൾ ഇവിടെ ആ വീഡിയോയിൽ പറയുന്ന അതേ സ്ക്രിപ്റ്റ് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അത് ഒരു പോയിന്റിന് പോലും വ്യത്യാസമില്ല, എല്ലാം ഇവിടെ പറഞ്ഞ അതേപോലെ തന്നെയാണ് അവിടെയും പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇയാൾ തന്നെയാണ് വന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്.
കേൾക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു സംഭവം അപ്പം അതേ സമാനമായിട്ടൊരു സംഭവം നമുക്കിവിടെയും നടന്നിട്ടുണ്ടായിരുന്നു ക്രൈസ്റ്റ് കോളേജിൽ. ഇരുപത്തിമൂന്ന് ഏഴിലായിരുന്നു ആ സംഭവം. ഒരു ഉച്ച തിരിഞ്ഞ് ഒരു രണ്ട് ഇരുപതായി ആ സംഭവം നടന്നപ്പം. കുണ്ടറയിൽ നടന്ന അതേ സെയിം ഡയലോഗ് തന്നെയാണ് പുള്ളി എന്നോടും പറഞ്ഞേ. അതും അതേപോലെ ആളാണ് ഇവിടെയും വന്നത്. ആ ആള് തന്നെയാണ്. കാരണം ആ സെയിം ഡയലോഗ് അത് തന്നെയാണ് എന്നോട് പറഞ്ഞ അതേ ഒരു അണുവിട വ്യത്യാസം പോലും ഇല്ലാത്ത ഡയലോഗുകളാണ് എന്നോട് അന്ന് ഇവിടെ വന്ന് പറഞ്ഞത്. അപ്പൊ അതിന് മുന്നേ സാറ് എന്നോട് ഒരു കൂട്ടർ പേ ഒരു ഒരു സാറ് പേരും വന്ന് പൈസ മേടിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടും ഞാൻ അത്ര ഇതാക്കിയില്ല. പുള്ളി ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഇതുപോലെ തന്നെ ഫോൺ എടുത്ത് ഇങ്ങനെ തന്നെ സംസാരിക്കുകയാണ്. പുള്ളി എളമ്പ എളമ്പള്ളൂന്ന് വരികയാണ്, നമ്മൾ ഒരുമിച്ച് പോവുകയല്ലേ വേണ്ടത്, നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പൊ സാറിന്റെ പേര് തന്നെ പറഞ്ഞിട്ടാണ് വന്ന് ചോദിക്കുന്നത്, സാർ എന്തിയെ, സാർ എവിടെ പോയി? അപ്പൊ ഞാൻ പറഞ്ഞു മീറ്റിങ്ങിന് പോയി. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ ആ ടൈമിൽ. ഒരു രണ്ട് മണി വരെ സാറും മാനേജരും ഉണ്ടായിരുന്നു. പക്ഷെ അവർ ആ ടൈമിൽ പുള്ളി വന്ന് വരുന്നതിന്റെ ഒരു തൊട്ട് അഞ്ച് മിനിറ്റിന് മുന്നേ ആയിട്ടാണ് സാറ് പുറത്ത് മീറ്റിങ്ങിനായിട്ട് പോയത്, സാറ് മാനേജരും കൂടെ. അപ്പോഴാണ് ഈ പുള്ളി അകത്ത് വന്ന് ഇങ്ങനെ എന്നോട് പറഞ്ഞത് സാറുമായിട്ട് കമ്മിതാണ്. എന്നിട്ട് ഞാൻ പേര് ചോദിക്കുന്നുണ്ട്, പക്ഷെ പുള്ളി പേര് പറയാൻ തയ്യാറായില്ല. ഞാൻ രണ്ട് മൂന്ന് വട്ടം ചോദിച്ചു, എന്നിട്ടും പേര് പറഞ്ഞില്ല പുള്ളി. അപ്പോഴും ഞാൻ പറഞ്ഞു ശരി, ഇന്ന ആള് ജെയ്സൺ എന്ന് പറയുന്ന ആള് പതിനേഴായിരം രൂപ കൊണ്ടുവരുമെന്ന്, അത് വാങ്ങി വെക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വാങ്ങി വെച്ചോളാം എന്നും പറഞ്ഞ് ഞാൻ വീണ്ടും വന്ന് എൻ്റെ ചെയറിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോഴും പുള്ളി പറഞ്ഞ് പുതിയ ആളാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ ഒന്നര വർഷം ആവുന്നു വർക്ക് ചെയ്തിട്ട്, അപ്പം പഴയ ഒരാളുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു അത് പോയി, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത് ഓരോന്ന് ചോദിച്ചു. അതായത് ഇവിടുന്ന് ഒരു ഏകദേശം പോലെയാണ് പുള്ളി എന്നോട് സംസാരിച്ചത്, സാറിനോടുള്ള ആ ഒരു പരിചയം പോലെ. അപ്പം നമുക്ക് യാതൊരു സംശയവും തോന്നുന്നില്ല. സാറ് പിന്നെ ഒരാൾ വരുന്നുണ്ട്, പൈസ മേടിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം സെയിം ആ ആളാണെന്നാണ് ഞാൻ കരുതിയത്. അപ്പൊ ഇവിടെ വന്നു പൈസ ചോദിച്ചു. പതിനയ്യായിരം രൂപയാണ് ഞാൻ എടുത്തു കൊടുത്തത്. എടുത്തു കൊടുത്തപ്പോൾ വൗച്ചർ എഴുതേണ്ട കാര്യം ഉണ്ടായിരുന്നു. വൗച്ചർ എഴുതി ഞാൻ മാനേജറെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചും കൊണ്ട് വളരെ വെപ്രാളത്തിൽ പൈസ വാങ്ങിച്ച് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ, ഞാൻ കൊടുക്കല്ല, കയ്യിൽ നിന്ന് തന്നെ പൈസ വാങ്ങിച്ചും കൊണ്ട് പുള്ളി പോവുകയാണ്. എന്നിട്ട് വാങ്ങിച്ചതിൻ്റെ ഊക്കിലാണെന്ന് തോന്നുന്നു ഞാൻ പുറകോട്ട് വീണായിരുന്നു. ഞാൻ കസേര തന്നെ വന്നങ്ങ് വീണ്. പിന്നെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ പുള്ളീനെ കാണുന്നില്ല. പെട്ടെന്നാണ് പുള്ളി മറഞ്ഞത്. ഉം.
ഉള്ളൂ. പിന്നെ നമുക്കിവിടെ C C T V interior work നടക്കുന്നതുകൊണ്ട് C C T V മാറ്റിയതായിരുന്നു. അതിൻ്റെ ഒരു പോരായ്മ നമുക്കുണ്ടായിരുന്നു. ഉം. പിന്നെ വെളിയിൽ നമുക്ക് ഓൾറെഡി മറ്റൊരു ഷോപ്പിന്റെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് പുള്ളീനെ കണ്ടതും വന്ന് പോയതും. പെട്ടെന്നൊരു ഓട്ടോയിൽ അത് രണ്ട് പുള്ളി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രണ്ട് ഓട്ടോ പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ആ ഓട്ടോയിൽ കയറാതെ ഓൾറെഡി തയ്യാറാക്കി വെച്ചതുപോലുള്ള ഒരു ഓട്ടോയിലാണ് പുള്ളി കയറിപ്പോയത്. അപ്പൊ ആ ഓട്ടോക്കാരനും ഇതിന് പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം സി സി ടി വി അത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട് ആ ഓട്ടോയിൽ. കാരണം ഓട്ടോ കൈയാട്ടിയൊന്നും വിളിച്ച് വന്നതല്ല, ആ ഓട്ടോ പുള്ളീനെ വെയിറ്റ് ചെയ്ത് തന്നെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ആൾക്കാർ അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു ആ ഓട്ടോ. പക്ഷെ ആ ഓട്ടോ ഇല്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു ഓട്ടോ ഇവിടെ കിടന്ന് ഓടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അദ്ദേഹം അങ്ങനെ നടന്ന് തന്നെയാണോ ഇങ്ങോട്ട് വന്നത്?
നടന്ന് ഇങ്ങോട്ട് കയറി വരുമായിരുന്നു. സാധാരണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും തോന്നില്ല, നല്ല ഡീസന്റ് മനുഷ്യനാണ്.
സമയം
രണ്ടിരുപതായി. കാരണം ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ച് ഇരുന്നതേ ഉള്ളൂ ഞങ്ങള്. ഫുഡ് കഴിച്ച് സാറ് പുറത്തോട്ട് സെമിനാറിനായിട്ട് പോയപ്പോൾ ആണ്. അപ്പൊ പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ പുള്ളി എന്തോ എല്ലാം വാച്ച് ചെയ്തിട്ടായിരിക്കണം ഇവിടെ കയറിയത്. സാറ് പോകുന്നതും സാറിന്റെ കാറ് കിടക്കുന്നതും ഒക്കെ കണ്ട് സാറ് കാറി കയറി പോകുന്നതൊക്കെ കണ്ടിട്ടായിരിക്കും. എന്തായാലും നല്ലതുപോലെ ഇതിനെ പറ്റിയിട്ട് പഠിച്ചിട്ടാണ് വന്നേക്കുന്നത് ഈ സ്ഥാപനം.
അദ്ദേഹം വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എവിടുന്ന് ഫുട്ടേജ് കിട്ടും ഈ സി സി ടി വിയിൽ?
അത് തൊട്ടപ്പുറത്തെ ഷോപ്പിന്റെ സി സി ടി വി ഇവിടെ സൈഡിലായിട്ടുണ്ട്. ആ സൈഡിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. പുള്ളി വരുന്നതും പോകുന്നതും ഒക്കെ ആ സി സി ടി വിയിൽ വിഷയമാണ്. നമ്മൾ കേസ് അന്ന് തന്നെ അന്ന് അന്ന് തന്നെ അപ്പോൾ തന്നെ കേസ് കൊടുത്തു. സാർ ഇത് അറിഞ്ഞ ഉടനെ വന്ന് ഞാൻ പെട്ടെന്ന് പാനിക്കായി. എനിക്ക് എന്തോ വേണമെന്ന് അറിയത്തില്ല. ഞാൻ കബളിക്ക കബളിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി ഞാൻ. പിന്നെ സാറിനെ വിളിച്ചു പറഞ്ഞു. സാറ് പെട്ടെന്ന് തന്നെ വരികയും ചെയ്ത് കേസ് കൊടുക്കുകയും ചെയ്തു. പോലീസുകാർ അന്ന് വന്ന് ചോദിച്ചു, ജസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ.